എത്ര പറഞ്ഞാൽ നിനക്കെന്താ മനസ്സിലാവാത്ത മുന്നോട്ട് പോവില്ലേ അത്രയല്ലേ ഇതൊക്കെ പറഞ്ഞ് കൊടുത്തു മോഡിലേഷൻ ഇപ്പൊ ചെറിയ ചെറിയ വോയിസ് ഒക്കെ ചെയ്തിട്ടുണ്ട് അതെ ഇത് ഹീറോയിനാ നിങ്ങളുടെ വോയിസ് ഒന്ന് ടെസ്റ്റ് ഉള്ളൂ ഹരീഷേ ഹരീഷേ സർ ഇത് ആ ഞാൻ ട്രൈ ചെയ്യാം വേണ്ട വേണ്ട ടൈം വേസ്റ്റ് ആണ് വേറെ വല്ല ചെറിയ വോയിസ് ഉണ്ടെങ്കിൽ അപ്പം നോക്കാം ശരി അവരോട് ഇപ്പൊ കേളാ നീ ഞാൻ എന്താടി ഞാൻ അതിൽ വരട്ടെ എനിക്ക് അല്പം സംസാരിക്കാനുണ്ട് എന്താ നിന്റെ ശബ്ദം വല്ലാതെ ആകെ അപ്സെറ്റാ പറയാ നീ ഫ്രീ ആണോ ഇവിടെ തിരക്ക എന്നാലും നീ വാ നമുക്ക് അപ്പുറത്തെ കോഫി ഷോപ്പിൽ ഇരിക്കാം എങ്ങനെയാ എനിക്ക് അറിഞ്ഞൂടാ എല്ലാരും കേൾക്കേ മൈക്കി കൂടെ അയാൾ ഇൻസൾട്ട് ചെയ്തത് പോട്ടടാ വിട്ടുകളാ ഒന്നും അങ്ങോട്ട് ശരിയാവുന്നില്ല യേശു ഈ സമയം കൊണ്ട് വേറെ എന്തെങ്കിലും ജോലിക്ക് പോയാൽ മതിയായിരുന്നു കോളേജിൽ പഠിക്കുമ്പോൾ മിസ് കൊച്ചിൻ മിസ് കേരളക്ക് ബെസ്റ്റ് ഫോട്ടോജെനിക് ഫേസ് എല്ലാവരും കൂടെ ഇപ്പൊ സിനിമയിലെ ഹീറോയിനാകുമെന്ന് പറഞ്ഞ് പിരികേറ്റി എത്ര ഓഡീഷനും എത്ര പ്രൊഡക്ഷൻ കമ്പനിയിൽ കയറി ഇറങ്ങി എത്ര ശ്രമിക്കുന്നു നടക്കൂലെന്ന് തോന്നിയപ്പോൾ നിവർത്തിയേടുകൊണ്ടാ ഈ ചെറിയ റോളൊന്നും പറഞ്ഞ് പോകുന്നത് അഞ്ഞൂറോ ആയിരോ എന്ത് കിട്ടിയാലും എനിക്കിപ്പോൾ അത് വലിയ എമൗണ്ടാണ് മമ്മയ്ക്ക് മരുന്ന് വാങ്ങിക്കാലോ എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ ഞാൻ ആരോടും പറയാറില്ല നിന്നോടും പറഞ്ഞിട്ടില്ല ഇതുവരെ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടായിച്ചു കപ്പം ഉണ്ടാക്കി വെച്ച കടങ്ങൾ മമ്മയുടെ ചികിത്സ ഏറ്റവും വലിയ പ്രോബ്ലം വിവേക ഏത് വിവേക് അങ്ങനെ ഒരാളുണ്ട് എൻ്റെ ജീവിതത്തിൽ ആള് വന്നിട്ടുണ്ട് ഇതാണ് കൊച്ചിൻ്റെ അമ്മ ഹോസ്പിറ്റലാണ് സുഖമുണ്ട് അഡ്മിറ്റാണ് മുറി എല്ല സൗകര്യവും കേട്ടാ ബാത്റൂം മാത്രം അപ്പുറത്താണ് ഭയങ്കര കാറ്റാണ് കേട്ടാ പാനൊന്നും വേണ്ട ആ മോളെ ആറു മാസത്തെ അഡ്വാൻസ് പതിനായിരം രൂപ വാടാ പുള്ളി അമ്മ പിന്നെ പുള്ളി വേറെ കാര്യം ചോദിച്ചു മൂപ്പർക്ക് ഹോട്ടലിൽ നിന്ന് കഴിക്കുമ്പോഴേ എപ്പോഴും അതെ വയറ്റിനത്ര പിടിക്കൂലെന്ന് നമ്മടെ കിച്ചണോടൊന്നും ഉപയോഗിച്ചിട്ട് ചോദിച്ചു അല്ല ഭക്ഷണം പുള്ളി വെച്ച് ചോദിച്ചോളൂ കാലത്ത് ഒരു മണിക്കൂർ വൈകുന്നേരം അത്രേ ഉള്ളൂ എങ്കിൽ വാടക ആ സമയത്താ മമയുടെ ട്രീറ്റ്മെന്റും സർജറിയും ഒക്കെ മമ്മ മിക്കപ്പോഴും ഹോസ്പിറ്റലിലാണ് ഇടക്ക് ഞാനും അയാളും വീട്ടില് ഒറ്റയ്ക്കാവും ഞാൻ കൊള്ളാലോ സൂപ്പർ എപ്പോഴാണ് അയാളോട് ഇഷ്ടം തോന്നി തുടങ്ങിയെന്ന് എനിക്കറിയില്ല നാട്ടിൽ ഭാര്യയും കുട്ടിയും ഉണ്ടെന്നുള്ള കാര്യം അയാൾ മറച്ചൊന്നും വെച്ചില്ല ആ ഫ്രാങ്ക്നെസ് തന്നെ ആയിരിക്കും ചിലപ്പോൾ അയാളോട് ഇഷ്ടം തോന്നാനുള്ള കാരണം ക്രൈസിൻ്റെ സമയത്ത് വലിയ ആശ്വാസമായിരുന്നു അയാളുടെ സപ്പോർട്ടും കെയറും പലപ്പോഴും ഞാൻ നോക്കുന്നതിനേക്കാൾ നന്നായി അയാളും അമ്മയും നോക്കി അയാളുടെ അമ്മയെപ്പോലെ തന്നെ അതുപക്ഷേ അയാൾ ശരിക്കും എക്സ്പ്ലോയിറ്റ് ചെയ്തു ലിവിങ് ടുഗെദർ എന്നൊക്കെ പറഞ്ഞപ്പോൾ ആദ്യം അമ്മയ്ക്ക് കലിപ്പായിരുന്നു എടുക്കുമ്പോൾ പലതോട്ടം ആലോചിക്കണമെന്നും അമ്മ പറഞ്ഞതാണ് പക്ഷെ ഞാൻ കേട്ടില്ല ഒരു പ്രത്യേക ക്യാരക്ടറായ ആളുടെ മദ്യം കഴിക്കില്ല ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കില്ല എനിക്കയാളെ തീരെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല ഐശോ ചിലപ്പോൾ ഭയങ്കര സ്നേഹ അത് റിയലാണോ അഭിനയമാണോ എന്നൊന്നും എനിക്ക് അറിയാനേ പറ്റുന്നില്ല ചില സമയത്ത് എനിക്ക് അയാളെ കൊല്ലാൻ തോന്നും അതല്ലാതെ ഒരു രാത്രി പോലും അയാൾക്ക് ഉറങ്ങാൻ പറ്റില്ല ആ സമയത്ത് വേദനിപ്പിക്കുന്നതാ അയാൾക്ക് പ്ലഷറ് വൈഫിന്റെ അടുത്തും അയാൾ ഇങ്ങനെ അയാളിങ്ങനെയാവൂ അതറിയില്ല ആയിരിക്കും നിനക്ക് അറിഞ്ഞൂടെ ഇതൊരുതരം അസുഖ പാർട്ട്നറെ വേദനിപ്പിക്കുമ്പോൾ മാത്രമേ അവർക്ക് ഈ സെക്ഷൽ പ്ലഷറ് കിട്ടുള്ളൂ വെറുതെ എന്തിനാ സഹിക്കുന്നത് അയാൾ ഒഴിവാക്കിക്കൂടെ നിനക്ക് ഞാൻ ആലോചിക്കാറുണ്ട് മമ്മയോട് പറയാൻ പറ്റാത്തതുകൊണ്ടാണ് അതും കൂടെ താങ്ങാൻ പറ്റില്ല പാവത്തിന് ഞാൻ മോളുടെ പ്രോഗ്രാംസ് അടക്കൊക്കെ കാണാറുണ്ട് ഇവിടെ കാണിച്ചു തരും ആണോ മമ്മക്ക് വേറെ ഒന്നും ചെയ്യാനില്ലല്ലോ കുറേ പാട്ട് കേൾക്കും പിന്നെ യൂട്യൂബും ഒ ടി ടി മൂവീസൊക്കെ ഓ ഞാൻ ഈ സ്റ്റാൻഡിൽ ഫോൺ വെച്ച് കൊടുക്കും ശരി എന്നാ ഞാൻ തിരഞ്ഞെട്ട് മമ്മ കുറച്ച് തിരക്കണ്ട് ഓക്കെ എപ്പെത്തും പുള്ളിക്കാരൻ ഓഫീസിൽ നിന്ന് ഇറങ്ങിയ കുറേ ഉത്തേജക മരുന്നുകളും വാങ്ങി വരും നീ എനിക്ക് കുറച്ച് ക്യാഷ് വരുമോ ഒരു ഫൈവ് തൗസൻഡ് നാളെ അമ്മയുടെ മരുന്ന് വാങ്ങിക്കണം നല്ല വിലയാ ഡബിങ് നടന്നെങ്കിൽ ഉണ്ടായിരുന്നെ എല്ലാത്തിനും അയാളോട് ചോദിക്കാൻ ഒരു മടിയെ ഞാനിപ്പോൾ തന്നെ ഗൂഗിൾ പേ ചെയ്യാം ഓക്കേ കേട്ടാ അപ്പൊ ശെരി അച്ഛമ്മ നിക്കാ പറ ഇന്നേ ഞങ്ങളുടെ ബെഡിങ്ങാനും വേണ്ടി അറിയാം അച്ഛമ്മ അമ്പലത്തിൽ പോയില്ലെങ്കിലും ഞാൻ അമ്പലത്തിൽ പോയി വഴിപാടൊക്കെ കഴിച്ചു ഇന്നാ പ്രസാദം കൊണ്ടുപോയി കൊടുത്തു നോക്കേ

േഹ എല്ലാം ഇതിന്റെ എനിക്കൊന്നും കാണണ്ട കണ്ടെടുത്തോളം തന്നെ ധാരാളം ഇലക്കല്ലേ വിവേകേട്ട വീട്ടിൽ വന്ന രാത്രി ഒന്ന് തോർക്കുമ്പോ തന്നെ എനിക്ക് പേടിയാകളെ ഇവിടെ ആയി പരിവടി പഞ്ചർ കൊല്ലായി ഇനിക്ക് ഇതി സഹിക്കാൻ വയ്യ ദേ ഹമുരോ നീറ്റല ഇത് ഇതെ ഒരുതരം മാനസിക രോഗം അതിനെ ചികിത്സിക്കേ വേണ്ട거든요 മുടവർ പറഞ്ഞ കേക്കത്തില്ലല്ലോ അപ്പ നീ എന്നെ മാനസികരോഗിയാക്കി ല്ലേ ഞാൻ മാനസികരോഗി അല്ലവാ ഇതിനെന്നെ വേറെ എന്നോ ഇതിకి സാറ്റിസ്ഫാക്ഷൻ താനാണ പലതും ചെയ്യും അതിഷ്ടം ആക്കി ഉള്ളൂർക്കൊണ്ട് ഇസാറ്റിസ്ഫാക്ഷൻ ഉണ്ടോ നീ അമ്മ വിളിച്ച് ചോദിക്കുമ്പോ മച്ച കുളിച്ച് തവണ വീടാന്ന് ഞാൻ പറയട്ടെ മതിയോ ഇവിടെ പറഞ്ഞിട്ടുള്ളതല്ലേ мама മരിച്ചു